ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മുടി കൊഴിച്ചിലുള്ളവർക്ക് മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ കെയർ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അത് തലമുടിയുടെയും തലയോട്ടിയുടെയും ഒക്കെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരുപാടൊന്നും വേണ്ട. നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഫ്ലാക്സ് സീഡാണ്. ചണവിത്ത് എന്ന് പറയും. മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒരു സ്പൂൺ ചണവിത്താണ്, ഫ്ലാക്സ് സീഡാണ് നമുക്ക് വേണ്ടത്. അത് ഞാനിവിടെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് കൂടുതൽ ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് വേണ്ടത്
ഫ്ലാക്സ് സീഡിൽ ധാരാളം വൈറ്റമിൻസും ധാതുക്കളും അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും vitamin B, vitamin E, iron എന്നിവയൊക്കെ ഉണ്ട്. ഇതൊക്കെ മുടി വളർച്ചയെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്.
കുറച്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളാണ്. എൻ്റെ കയ്യിൽ ഒരു ചെമ്പരത്തി പൂവ് ഉണ്ടായിരുന്നുള്ളൂ, അതാണ് നമ്മളതിൻ്റെ ഇതളുകളാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ഫ്ലാക്സീഡ് ഇട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ആയുർവേദത്തിൽ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഔഷധ സസ്യങ്ങളിലൊന്നാണ് നമ്മുടെ ചെമ്പരത്തി. നമ്മുടെ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ചെമ്പരത്തിയും ചെമ്പരത്തി ഇലയും ഒക്കെ നമ്മുടെ ഹെയർ കെയറിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ചൊറിച്ചിൽ, താരൻ മൂലമുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഈ ഒരു കോമ്പിനേഷൻ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് നമ്മുടെ തല ചൊറിച്ചിലും അതേപോലെ തന്നെ തലയിലുള്ള ഇൻഫെക്ഷൻസിനെയൊക്കെ അകറ്റാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ മുടി വളർച്ചയെ നല്ല രീതിയിൽ തന്നെ കൂട്ടും. മുടി പ്രായമാകുന്നത് തടയാനായിട്ടും സഹായിക്കും. ആ ഒരു പ്രോസസ്സിനെ മന്ദഗതിയിലാക്കാനായിട്ടും ഈ ഒരു കോമ്പിനേഷൻ സഹായിക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ഫ്ലാക്സീഡിൻ്റെ സത്തും അതേപോലെ ചെമ്പരത്തിയുടെ സത്തുമെല്ലാം നമ്മുടെ ഈ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാകും. നല്ല ഒരു കളറായി കാണും ഇപ്പോൾ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഫുള്ളായിട്ട് തണുത്ത് പോകണ്ട, അതിനു മുമ്പ് തന്നെ നമ്മളിതൊന്ന് അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലോ മറ്റോ നമുക്കിത് ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പായിട്ടെങ്കിലും നമ്മളിത് ഹെയറിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾ, കേടുപാടുകളൊക്കെ നല്ല രീതിയിൽ പരിഹരിക്കാൻ പറ്റും. മുടി കൊഴിച്ചിൽ നല്ല രീതിയിലുള്ള ആൾക്കാ ആൾക്കാരാണെങ്കിലും അവർക്കിത് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മുടി കൊഴിച്ചിലിൻ്റെ അളവിൽ നല്ല വ്യത്യാസം വരും. നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ടൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അതേപോലെ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. പിന്നീട് പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.